ഓൺലൈനിൽ ഒരു ലോഡ് സാധനം ഞാൻ പേർച്ചേസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഡ്രസ്സും കുർത്താസും അല്ലേ നിങ്ങൾ കാണാറ്. ഇത്തവണ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും അതേപോലെ കിച്ചൺ അപ്ലയൻസസും ആണ്. ഇതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു സെറാമിക് ഓയിൽ പോട്ടാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഇതുപോലെ ഒരു ഓയിൽ സെറാമിക് പോട്ട് ഞാൻ സെർച്ച് ചെയ്യുന്നത്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാൻ. നെക്സ്റ്റ് ഇത് ആർട്ടിഫിഷ്യൽ ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് വോളിൽ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് പോട്ടിലെല്ലാം വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് ഞാൻ വാങ്ങിയത് നമുക്ക് കിച്ചണിലെല്ലാം ഓയിൽ പോട്ടും പിന്നെ അതേപോലെ നമുക്ക് ടീ പോട്ട് പിന്നെ കോഫി പോട്ടെല്ലാം വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. ബാക്ക് കൂടെ ആരോ ബേബി ഇങ്ങനെ പോകുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്ര items ആണ് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കിച്ചണിൽ സെറ്റ് ചെയ്താലോ? ഞാൻ ദേ കിച്ചണിൽ ഇതേ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഈ സ്റ്റാൻഡിന്റെ അകത്ത് വെക്കാൻ പറ്റും കേട്ടോ. കിച്ചണിൽ യൂസ് ചെയ്യാനാണെങ്കിലും ചെടികൾ വെക്കാനാണെങ്കിലും എല്ലാം എനിക്ക് സെറാമിക് പോട്ട്സ് ആണ് കൂടുതൽ ഇഷ്ടം. ഒരു പ്രത്യേക ഭംഗിയാണല്ലോ സെറാമിക് പോട്ട്സിന്. ഇത് നമുക്ക് വോളിലും കൂടെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. കിച്ചണിന്റെ സൈഡിലോ ഫ്രിഡ്ജിന്റെ സൈഡിലോ ഒക്കെ ഇങ്ങനെ ഹാങ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഈ പ്രോഡക്ട്സിന്റെ ലിങ്ക് എല്ലാം ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.